തമിഴ്നാടിന്റെ അധികാരം പിടിക്കാനായി ഇറങ്ങി പുറപ്പെട്ട ഉലകനായകനൊടുവിൽ DMKയുടെ കനിവിൽ രാജ്യസഭയിലേക്ക്. ജൂലൈയിൽ ഒഴിവ് വരുന്ന 6 രാജ്യസഭാ സീറ്റുകളിൽ ഒരെണ്ണത്തിൽ കമൽഹാസൻ മത്സരിക്കും. DMKയുമായി ഉണ്ടാക്കിയ ധാരണയിലാണ് കമൽഹാസൻ രാജ്യസഭാംഗമാവുന്നത്. തമിഴ് സൂപ്പർ താരം വിജയ് തമിഴക വെട്രി കഴകമെന്ന പേരിൽ പാർട്ടി രൂപീകരിച്ചതോടെ DMK കൂടുതൽ കരുതലോടെയാണ് രാഷ്ട്രീയ നീക്കം നടത്തുന്നത്. മക്കൾ നീതി മയ്യം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് സ്വീകാര്യതയില്ലെങ്കിലും സിനിമാസ്വാദകരിൽ ഏറെ സ്വാധീനമുള്ള താരമാണ് കമൽഹാസൻ. സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിൽ വരുന്നതും അധികാരത്തിന്റെ സോപാനത്തിലേക്ക് എത്തുന്നതുമെല്ലാം തമിഴിലും തെലുങ്കിലും ഒരു സ്ഥിര വാർത്തയായിരുന്നു. തമിഴ്നാട് രാഷ്ട്രീയം എന്നും സിനിമയുമായി കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്. DMKയും AIADMKയും തുടങ്ങി തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം സിനിമയാണ് അടിസ്ഥാന ശക്തി. MGRും ജയലളിതയും കരുണാനിധിയുമൊക്കെ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിമാരായതും സിനിമാ ആരാധകരുടെ കരുത്തിൽ തന്നെ. നടൻ വിജയകാന്ത് DMDK എന്നൊരു പാർട്ടി ഉണ്ടാക്കിയെങ്കിലും ഭരണ നേതൃത്വത്തിൽ എത്താൻ കഴിഞ്ഞില്ല. വിജയകാന്തിന്റെ മരണത്തോടെ DMDKയും തമിഴ് രാഷ്ട്രീയത്തിൽ അപ്രസക്തമായി. സ്റ്റൈൽ മന്നൻ രജനീകാന്ത് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ നടത്തിയ നീക്കങ്ങൾ പുതിയൊരു രാഷ്ട്രീയ തരംഗം സൃഷ്ടിക്കുമെന്നായിരുന്നു കരുതിയത്. എന്നാൽ ആരോഗ്യപരമായ കാരണങ്ങൾ നിരത്തി രജനീകാന്ത് രാഷ്ട്രീയ പാർട്ടി രൂപീകരണ നീക്കത്തിൽ നിന്നും തന്ത്രപൂർവ്വം ഒഴിവായതോടെ DMKയ്ക്കും ആശ്വാസമായി. സിനിമയ്ക്കപ്പുറം പൊതുവേദികളിൽ എവിടെയും പ്രത്യക്ഷപ്പെടാതിരുന്ന രജനിയുടെ രാഷ്ട്രീയ പ്രഖ്യാപന നീക്കത്തെ തമിഴ് രാഷ്ട്രീയം ഏറെ ഭയത്തോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. BJPയുടെ ദേശീയ നേതൃത്വത്തിന് രജനീകാന്തിനെ രാജ്യസഭയിൽ എത്തിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ രജനീകാന്ത് ആർക്കും പിടികൊടുക്കാതെ മാറി നടന്നപ്പോൾ മക്കൾ നീതി മയ്യവുമായി ഉലകനായകൻ കമൽഹാസൻ വരുന്ന കാഴ്ചയാണ് തമിഴ് മക്കൾ കണ്ടത്. സിനിമ പോലെ മക്കൾ നീതി മയ്യത്തെ സൂപ്പർ ഹിറ്റാക്കാൻ കമൽഹാസന് കഴിഞ്ഞില്ല. പൊളിറ്റിക്കൽ തിയേറ്ററിൽ കമലിന്റെ മക്കൾ നീതി മയ്യം തലകുത്തി വീണു. ദ്രാവിഡ രാഷ്ട്രീയത്തിൽ വിജയ് വൻ ലോഞ്ച് നടത്തിയതോടെ മക്കൾ നീതി മയ്യത്തിന് വേരുറപ്പിക്കാനുള്ള സാധ്യതയും അടഞ്ഞു. വിജയ് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് മുന്നേറുന്നത്. ഇത് DMKയെ ഏറെ അലോസരപ്പെടുത്തുന്ന നീക്കമാണ്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കമൽഹാസൻ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാവുന്നതായി പ്രഖ്യാപിച്ചു. കോയമ്പത്തൂരിൽ മത്സരിക്കാൻ തീരുമാനിച്ച കമൽഹാസൻ DMKയുടെ അഭ്യർത്ഥനയെ തുടർന്ന് പിൻവാങ്ങുകയും DMK സ്ഥാനാർത്ഥികൾക്കായി രംഗത്തിറങ്ങുകയും ചെയ്തിരുന്നു. കമൽഹാസൻ പിൻവാങ്ങിയതോടെ DMKയുടെ വിജയം അനായാസമായി. ഇതിനു പ്രത്യുപകാരമാണ് രാജ്യസഭാ സീറ്റ്. കോൺഗ്രസിനും ഇടതു പാർട്ടികൾക്കും ഏറെ സ്വീകാര്യനാണ് ഉലകനായകൻ. BJP സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലയെ പരാജയപ്പെടുത്തിയത് കമൽഹാസന്റെ നീക്കങ്ങളിലൂടെയാണെന്നായിരുന്നു വിലയിരുത്തൽ. സിനിമാ ഫാൻസുകാരുടെ പിന്തുണ ഏറെയുള്ള നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രിക്കഴകത്തിന്റെ നീക്കത്തെ വളരെ സൂക്ഷ്മതയോടെയാണ് DMK നിരീക്ഷിക്കുന്നത്.
ഇതോടെയാണ് കമൽഹാസനെ കൂടെ നിർത്താൻ DMK തീരുമാനിച്ചത്. നടനും ഉപമുഖ്യമന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിനും വിജയും തമ്മിലുള്ള ഏറ്റുമുട്ടലിനുള്ള വേദിയാണ് തമിഴ്നാട്ടിൽ ഒരുങ്ങുന്നത്. സിനിമാ താരങ്ങൾ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും MPയും MLA-മാരുമൊക്കെയായി മാറുന്നതെല്ലാം സാധാരണ വാർത്തകളാണ്. എന്നാൽ കമൽഹാസൻ രാജ്യസഭയിലെത്തുമ്പോൾ അതിന് പ്രത്യേകതകൾ ഏറെയാണ്. തമിഴ്നാട്ടിൽ നിന്നും ഒരു സിനിമാ താരം ഒരിടവേളയ്ക്ക് ശേഷം രാജ്യസഭയിലേക്ക് എത്തുന്നു എന്നത് ചർച്ചയാവും. കമൽഹാസനെ രാജ്യസഭയിൽ എത്തിക്കാൻ DMK മുൻകൈ എടുക്കുന്നതിന് പിന്നിലും വ്യക്തമായ സന്ദേശമാണുള്ളത്. അഭിനേതാവ്, സംവിധായകൻ, നിർമ്മാതാവ്, കൊറിയോഗ്രാഫർ, ഗായകൻ തുടങ്ങി വേഷങ്ങളിൽ നിറഞ്ഞു നിന്ന കമൽഹാസൻ രാജ്യസഭാംഗം എന്ന നിലയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുമെന്ന് തന്നെയാണ് കരുതുന്നത്. രാജ്യത്തെ അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിയ ഉലകനായകൻ രാഷ്ട്രീയ പാർട്ടിയുമായി അധികകാലം തമിഴകത്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ DMK പാളയത്തിൽ അഭയം തേടുകയായിരുന്നു. കമൽഹാസൻ മണിരത്നം കോംബോയിൽ ഒരുങ്ങുന്ന തഗ് ലൈഫ് പ്രദർശനത്തിനെത്താനിരിക്കെയാണ് ഉലകനായകന്റെ രാജ്യസഭാംഗത്വം എന്നതും ശ്രദ്ധേയമാണ്.